എത്ര ദിവസമായി നിന്നെ കണ്ടിട്ട്.
മരിയേ,
ഏ?
അമ്മ
ആ.
അടുപ്പത്ത് വെള്ളം വെച്ചിട്ടുണ്ട്, അത് ഇറക്കി വെച്ചേക്കണേ.
ഏയ് എന്തോന്നാടാ കാമുകിയെ കാണാൻ വന്നിരിക്കുകയാണോ? ദാ വിളിച്ചോട്ട് പോടാ, ഇറങ്ങി. ദാ ഇറങ്ങി വരണ, ദാ വരണാട്ടാ,
അയ്യോ,
അയ്യോ
കണ്ടാ, ദാ വരണ, ദാ വരണ, കണ്ടാ, ഇറങ്ങി പോടി, നീ ഇറങ്ങി പോവാൻ. ചേട്ടനാ നിന്റെ ചേട്ടൻ ഇതാ നിൽക്കണ്, കൂടെ പോയി താമസിച്ചോടി, നീ വേണേ കൊണ്ട് പോടാ.
അപ്പച്ചാ,
അപ്പച്ചനാ? എടി നിന്റെപ്പച്ചന് സൗന്ദര്യം പോരാ, ഇതാ നിൽക്കണ സുന്ദര കുട്ടപ്പായി.
എന്തീ പറയുന്നേ?
എന്റെ പൊന്നൊന്ന് നാട്ടിക്കല്ലേ.
പൊന്നുവാ പൊന്നടിക്കാ, പുതിയോട്ട് പോടാ, പോ പോ.
ഈശോ, അയ്യോ ഒന്നും ചെയ്യല്ലേ. അയ്യോ
നിന്നെ ഞാൻ
അടിക്കല്ലേ അടിക്കല്ലേ.
അടിക്കല്ലെന്നാ, നീ അടിയടാ, അടിയടാ.
അപ്പച്ചങ്ങ് വന്നേ.
നിന്നെ നിങ്ങൾക്കറിയാം ഇവളെ, ഇവനെ അറിയാ, ഇവന്റെ ലീല.
അപ്പച്ച പറയണ കേക്ക്. അപ്പച്ചങ്ങ് വന്നേ. അപ്പച്ച വന്നേ.
നീ പോടി, നീ പോ.
അപ്പച്ച ഇങ്ങോട്ട് വന്നേ.
കണ്ടാലറിയാം അവന്റെ മോന്തം. നീ ഇവിടെ തന്നെ, നീ പോ, നീ പോ, പോ ഇവിടുന്ന്.
പറയുന്ന കേക്ക്. വന്നേ.
അവൻ നിക്കണോക്ക്, പോ. നിന്നെ ഞാൻ എത്ര ദിവസം കൊണ്ട് ഞാൻ ശ്രദ്ധിക്കണമെന്നറിയാത്. നിന്നെ നീ എപ്പോഴും അങ്ങനെ അടി, നീ പോടാ, പോ.
ഒന്നകത്തേക്ക് ആൾക്കാർ നോക്കുന്നു.
ഒന്നുമില്ല, ആ വിറ്റ. അയ്യോ കണ്ടില്ല. ചേട്ടൻ്റെ മുള്ള കല്യാണത്തിന് പറ്റില്ല, സോറി.
അത് സാരമില്ല, സുഖം തന്നെ.
വാ, സുഖല്ലേ? ചേട്ടൻ്റെ പേരെന്താ?
ആ
പിന്നെ ഇപ്പൊ എവിടെയാ താമസം? ഇതുപോലൊരു നാണക്കേട് എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല.
സോറി ചാച്ചാ.
സോറി നാറി, നീയല്ല ഞാൻ. നിനക്ക് എവിടെയെങ്കിലും പോയി ചത്തുട.
കൊള്ളാലോ കഥ.
കഥയല്ല, ജീവിതമാ.
എടാ നീ പറയുമ്പോ ജീവിതം, ഞാൻ കേൾക്കുമ്പോ കഥ, അത്രേ ഉള്ളൂ.
Actually Vinay, this project is your baby. നിങ്ങളുടെ ബുദ്ധിയാണിത്. പിന്നെ അതിനിടയിൽ എന്തിനാണ് Louis, Sania?
What do you mean?
നമ്മൾ രണ്ടുപേരും മാത്രം പോരെ? Hope you get me.
Yeah.
Then we are doing this project together. Just you and me.
Let's keep it discreet, okay?
Yep, sure.
This is the real him.
Cheat.
So now I will tell you what to do next.
Dad, now it's your call.
Are you sure?
Yes, I hate him.
ചേട്ടാ, ഞാൻ അവിടെ ഇറങ്ങിക്കോട്ടെ.
അങ്ങോട്ട്.
ചേട്ടാ, ഞാൻ അവിടെ ഇറങ്ങിക്കോട്ടെ.
മിണ്ടായില്ല അവിടെ. നീ എന്തിനായാലും ചാവാൻ വേണ്ടി വന്നതല്ലേ? ചാവാൻ എന്തിനിടെ സമയം കാലമൊക്കെ നോക്കുന്നത്? നിന്നെ വിടാം. നീ അവിടെ ഇരിക്കേ, ഈ പണിയൊന്ന് കഴിയട്ടെ.
എടാ നീ ഇവിടെ
നിനക്കവനെ അറിയോ? നിനക്ക് പിന്നെ ലോകത്തിലുള്ള സകല അലവലാദികളെ അറിയാമല്ലോ അല്ലേ? എന്തേ ചേർന്നൊഴിക്കടാ എനിക്ക്.
എങ്ങനാ
എടാ നിനക്ക് എന്നാ പറ്റിയടാ? ரொம்ப டல்லா இருக்கு. ക്യാ ബായ്?
എനിക്ക് പോണം.
എങ്ങാട്ട്? കൊച്ചിക്കാടാ? ഞാനും വരുന്നുണ്ട് മുത്തേ.
അങ്ങോട്ടല്ലടാ.
പിന്നെ എങ്ങോട്ടാ? നീ എന്തോ ഒരു വാലും തുമ്പില്ലാതെ പറയണ. പറയടാ.
ഞാൻ ചാവാൻ ഇറങ്ങിയതാടാ.
പോടാ.
അതേടാ, ചാവാൻ തന്നെ ഇറങ്ങിയതാ.
എന്താടാ നീ പറയണത്? ചാവാനാ? എന്താടാ?
എന്നിറങ്ങി?
രാവിലെ.
എവിടെ നിന്നിറങ്ങിയ കാര്യോ പറയടാ.
ജയിലിൽ നിന്ന്.
ഏത് ജയില്? എടാ പറയാൻ.
പൂജപ്പുര.
ശ്ശേ, ഞാനൊന്നും അറിഞ്ഞില്ലല്ലോടാ. ഗോമുഖിൽ പോയതാ, തിരിച്ചു വരുമ്പോ ഗംഗോത്രി പെട്ടുപോയി. നീയും ഞാൻ അവസാനമായിട്ട് കണ്ടത് ആ മരിയയുടെ അപ്പൻ്റെ കയ്യിന്ന് അന്ന് തെറിയും കേട്ട് പോന്നാ. പിന്നെന്താടാ ഉണ്ടായത്? എടാ പറയടാ, എന്തൊക്കെയാടാ ഇവിടെ നടക്കുന്നത്?
நீரிலெங்கும் புகழ் சிறைந்த சிங்காரமான தோப்பில் சிகத்துடனே சீவனத்தில் உகப்புடனே நாங்களிப்போம். சிகத்துடனே சீவனத்தில் உகப்புடனே நாங்களிப்போம்.
ഇപ്പൊ നിർത്താം, നാളെ കാണാം.
എന്നാ ശരി.
നീ ചാച്ചപ്പനെ എവിടെ കൊണ്ടാ കുടിപ്പിച്ചേ? നീ കേൾക്കുന്നുണ്ടോ? ഹലോ അബി.
വരട്ടെ,
ആ
ആശാനൊന്ന് വന്നേ.
വാടാ.
നാളെ നമുക്ക് എല്ലാവർക്കും കൂടെ വെച്ച് നോക്കണം, എന്നാലേ മൊത്തത്തിലുള്ളൊരു സംഭവം നമുക്ക് മനസ്സിലാവുള്ളൂ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അപ്പൊ നാളെ എല്ലാവരും നേരത്തെ വരാൻ പറ.
നേരത്തെ എത്താം, നേരത്തെ എത്താം. അപ്പൊ എല്ലാവരും കേട്ടാലും നേരത്തെ എത്തണം കേട്ടോ.
എന്നാ ഞാൻ ഇറങ്ങിക്കോട്ടെ. ശരി.
നീയും പെണ്ണും കൂടെ നിർബന്ധിച്ചിട്ടാ ഇതിനെ നിന്നു കൊടുത്തത്. വെറുതെ വേഷം കെട്ടലായെന്നാ എനിക്ക് തോന്നണത്. വണ്ടി നിർത്തടാ. നിർത്താനല്ലേ പറഞ്ഞത് നിന്നോട്? നീ കുടിച്ചിട്ടുണ്ടോ? ആ, കുടിച്ച് ചാവ്. തന്തയുടെ ഗുണം കിട്ടാതിരിക്കില്ലല്ലോ.
അബി, നീ വണ്ടി എടുത്തേ.
എന്താടാ
നീ വണ്ടി എടുക്ക്.
ചേച്ചി?
വീട്ടിൽ നിറക്കി വിട്ട പിന്നെ ഞാൻ എങ്ങോട്ട് പോകാനാണ്? ഇയാൾ എന്നെ കൊണ്ട് പോകാനാ വന്നതെങ്കിൽ അങ്ങനെ ആവട്ടെ എന്ന് ഞാനും വിചാരിച്ചു.
ചേച്ചി, ചാച്ചപ്പൻ ചേട്ടൻ വന്ന് ചേച്ചിയെ കാണാനല്ല, എനിക്ക് കൂട്ടുവന്നതാ,
പിന്നെ നീ എന്തിനാണ് വന്നേ?
മറിയെ കാണാൻ.
എനിക്ക് നിന്നെ ഇഷ്ടായിരുന്നു, ഇഷ്ടായിരുന്നു, ഇഷ്ടായിരുന്നു. ഇപ്പൊ ഇല്ല.
എന്നാ പൊട്ടട ജോണി.
ഞാൻ പറഞ്ഞാ നീ ഇറങ്ങിപ്പോവും അല്ലേ? അല്ലേടി.
ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞിട്ട് നിങ്ങൾ എന്നെ ഇറക്കി വിടൂലേ?
വാടാ. ഭാഗ്യവാനാടാ, അമ്മയെ പോലെ മോളും നല്ലോളായിരിക്കും. എനിക്കതിനുള്ള യോഗമില്ലാതെ പോയടാ.
മരിയ, എല്ലാം കയ്യിൽ നിന്ന് പോയിന്നാ ഞാൻ കരുതിയത്. അമ്മച്ചിക്ക് എന്നോട് ദേഷ്യമുണ്ടോ?
അറിയില്ല, കാണുമായിരിക്കും.
താനെന്ന് പറഞ്ഞ ശരിയാക്കടോ. അപ്പച്ചനും അമ്മച്ചിക്ക് ഭയങ്കര സ്നേഹമല്ലേ? മറിയ, ഞാൻ തന്നെ തല്ലിയ താൻ തിരിച്ചല്ലോ.
തല്ലി നോക്ക്, അപ്പ അറിയാം.
ആഹാ, തല്ലട്ടെ? തിരിച്ചു തല്ലിയില്ലെങ്കിൽ എനിക്ക് വിഷമാവും.
ഏയ്, അബീനെ ഞാൻ വിഷമിപ്പിക്കില്ല.
അതെ അതെ, ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. എല്ലാവരോടും കൂടി ഒരു സന്തോഷ വാർത്ത പറയാനുണ്ട്. നമുക്കൊരു കളി ഒത്തു വന്നിട്ടുണ്ട്. നമ്മുടെ കാളമുക്കിലുള്ള ബേബി പോൾ സാറിന്റെ വീട്ടിലെ ഒരു നാടകം.
വീട്ടിലോ?
ആ, ഈ ബേബി പോൾ സാറിന്റെ വല്യമ്മച്ചിയുടെ 80-ാം പിറന്നാളിന്റെ ആഘോഷത്തോടനുബന്ധിച്ച് നമ്മുടെ കാറൽമാൻ ചരിതം കളിക്കാന്ന് പറഞ്ഞിരിക്കുക. നമ്മളെല്ലാരും കൂടെ ഒന്ന് ആഞ്ഞു പിടിച്ചാ അതൊരു വൻ വിജയമാക്കണം.
അതെന്ത് പറച്ചില്ല? പള്ളി കളിക്കാനാണെന്നല്ലേ എന്നോട് പറഞ്ഞത്?
അല്ല സാറേ, ഒരു തട്ടൊത്തു വന്ന സ്ഥിതിക്ക് നമുക്ക് കളിക്കാലോ.
അത് നല്ലതാ, ഒരു തട്ടത്തല്ലോ.
ആ,
എനിക്ക് പറ്റൂല. പള്ളിയിലാണെന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ വന്നത്. നിങ്ങൾ വേറെ ആളെ നോക്കിക്കോ.
സാറാ, സാറാ.
ആനിയേ, നിന്നെ അമ്മ കോളടിച്ചല്ലോടി.
എന്താണ്?
നാടക തട്ടക്കടം പോവല്ലേ, നല്ല സെറ്റപ്പിലാന്നാ കേട്ടെ. ഏതായാലും 10-3000 ആൾക്കാരുണ്ടോ എന്നിങ്ങനെ പറയുന്നു.
ഞാനാ കളിക്കില്ല.
അത് പറ്റി ചേച്ചി?
എന്തു പറ്റി?
അതെ, പള്ളി കളിക്കാനാണെന്ന് പറഞ്ഞ എന്നെ ഇവിടുന്ന് വിളിച്ചോണ്ട് പോയത്. എന്നിട്ടിപ്പോ കരക്കാരുടെ വീട്ടിൽ കളിക്കാനാണെന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്?
അമ്മച്ചി ചുമ്മാ ഉടക്കാൻ നിൽക്കല്ലേ.
എന്നെ കൊണ്ടൊന്നും പറ്റില്ല കരക്കാരുടെ വീട്ടിൽ കളിക്കാൻ.
സാറാ, എന്റെ പൊന്ന് സാറാ, ചതിക്കരുത്. സാറ ഇല്ലെങ്കിൽ പിന്നെ നാടകമില്ല. പള്ളി കളിക്കുന്നതിന് മുമ്പ് നമുക്കൊരു ഡ്രസ് റിഹേഴ്സൽ അങ്ങനെ കരുതിയാൽ മതി. ഇത്
എന്താ അമ്മച്ചി ഇത്?
നീ പൊടി. ഞാൻ പറഞ്ഞില്ലേ എനിക്ക് പറ്റില്ല, എന്നെ വിട്ടേക്ക്.
കൂട്ടത്തിൽ നിന്ന് കളി മുടക്കുന്ന വലിയ ചതിയാന്ന് ഗീവർ പറയാറുണ്ട്. ഗീവറിന്റെ പെണ്ണ് തന്നെ ചതി ചതിച്ചാ ഗീവറിന്റെ ആത്മാവ് പൊറുക്കുവോ?